ബൈബിൾ വായന ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയെട്ടാം അധ്യായം എഫ്രാഹിമിനെയും മനാസയെയും അനുഗ്രഹിക്കുന്നു പിതാവിന് സുഖമല്ലെന്ന് കേട്ട് ജോസഫ് മക്കളായ മനാസയെയും എഫ്രാഹിമിനെയും കൂട്ടിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോയി മകനായ ജോസഫ് വരുന്നുണ്ട് എന്ന് യാക്കോബ് കേട്ടു അവൻ ശക്തി സംഭരിച്ച് കിടക്കയിൽ എഴുന്നേറ്റിരുന്നു യാക്കോബ് ജോസഫിനോട് പറഞ്ഞു സർവശക്തനായ ദൈവം കാനാൻ ദേശത്തുള്ള ലൂസിൽ വെച്ച് എനിക്ക് പ്രത്യക്ഷപ്പെട്ട് എന്നെ അനുഗ്രഹിച്ചു അവിടുന്ന് അരുളു ചെയ്തു ഞാൻ നിന്നെ സന്താന സമൃദ്ധിയുള്ളവനാക്കി നിന്റെ സംഖ്യ വർദ്ധിപ്പിക്കും നിന്നിൽ നിന്ന് ഞാൻ ജനതതികളെ പുറപ്പെടുവിക്കും നിനക്ക് ശേഷം ഈ നാട് നിന്റെ സന്തതികൾക്ക് ഞാൻ നിത്യ അവകാശമായി നൽകും ഞാൻ ഈജിപ്തിൽ നിന്റെ അടുത്ത് എത്തുന്നതിന് മുൻപ് ഈജിപ്തിൽ വെച്ച് നിനക്കുണ്ടായ പുത്രന്മാരിവരും എഫ്രാഹിമും മനാസേയും എൻ്റേതാണ് റൂപനും ഷിമിയോനും എന്ന പോലെ അവരെതായിരിക്കും അവർക്ക് ശേഷം നിനക്കുണ്ടാകുന്ന സന്തതികൾ നിൻ്റേതായിരിക്കും അവർക്ക് ലഭിക്കുന്ന അവകാശം അവരുടെ സഹോദരങ്ങളുടെ പേരിലായിരിക്കും അറിയപ്പെടുക ഞാൻ പാതാനിൽ നിന്ന് പോയപ്പോൾ വഴിക്ക് ഖാനാൻ ദേശത്ത് വെച്ച് എന്നെ ദുഃഖത്തിൽ ആഴ്ത്തിക്കൊണ്ട് റാഹേൽ മരിച്ചു എഫ്രാ കുറച്ചു ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബേഹം എന്നറിയപ്പെടുന്ന എഫ്രാ വഴിയിൽ ഞാൻ അവളെ അടക്കി ജോസഫിൻ്റെ പുത്രന്മാരെ കണ്ടപ്പോൾ ഇസ്രായേൽ ഇവരാരാണ് എന്ന് ചോദിച്ചു ജോസഫ് പറഞ്ഞു ഇവർ എൻ്റെ മക്കളാണ് ഇവിടെ വെച്ച് ദൈവം എനിക്ക് തന്നവർ അവൻ പറഞ്ഞു അവരെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക ഞാൻ അവരെ അനുഗ്രഹിക്കട്ടെ ഇസ്രായേലിന് പ്രായം കൊണ്ട് കണ്ണുകൾ മങ്ങി കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു ജോസഫ് അവരെ അവന്റെ അടുത്ത് കൊണ്ടു ചെന്നു അവൻ അവരെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല എന്നാൽ ഇതാ നിന്റെ മക്കളെ കൂടി കാണാൻ ദൈവം എന്നെ അനുവദിച്ചിരിക്കുന്നു അപ്പോൾ ജോസഫ് കുട്ടികളെ അവൻ്റെ അടുത്തു നിന്ന് മാറ്റിയിട്ട് നിലം പറ്റേ കുനിഞ്ഞ് നമസ്കരിച്ചു ജോസഫ് എഫ്രാഹിമിനെ തൻ്റെ വലത്തുകൈ കൊണ്ട് പിടിച്ച് ഇസ്രായേലിൻ്റെ ഇടത്തുകൈക്ക് നേരെയും മനാസയെ ഇടത്തുകൈകൊണ്ട് പിടിച്ച് ഇസ്രായേലിൻ്റെ വലത്തുകൈക്ക് നേരെയും നിർത്തി അവൻ്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു എന്നാൽ ഇസ്രായേൽ കൈകൾ പിണച്ച് വലം കൈ ഇളയവനായ എഫ്രാഹിമിന്റെ തലയിലും ഇടം കൈ മനാസയുടെ തലയിലും ആണ് വെച്ചത് മനാസയായിരുന്നു അല്ലോ കടിഞ്ഞൂൽ പുത്രൻ അവൻ ജോസഫിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു എൻ്റെ പിതാക്കന്മാരായ അബ്രാഹവും ഇസ്ഹാക്കും ആരാധിച്ചിരുന്ന ദൈവം ഇന്നുവരെ എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ ഇടയനായിരുന്ന ദൈവം എല്ലാ തിന്മകളിൽ നിന്ന് എന്നെ കാത്തുപോകുന്ന ദൂതൻ ഈ ബാലന്മാരെ അനുഗ്രഹിക്കട്ടെ എന്റെയും എന്റെ പിതാക്കന്മാരായ അബ്രാഹത്തിന്റെയും ഇസ്ഹാക്കിന്റെയും നാമം അവരിൽ നിലനിൽക്കട്ടെ അവർ ഭൂമിയുടെ മധ്യത്തിൽ ശക്തമായ ഒരു സമൂഹമായി വളർന്നു വരട്ടെ തൻ്റെ പിതാവ് വലം കൈ എഫ്രാഹിമിന്റെ തലയിൽ വെച്ചത് ജോസഫിന് ഇഷ്ടപ്പെട്ടില്ല എഫ്രാഹിമിന്റെ തലയിൽ നിന്ന് മനാസയുടെ തലയിലേക്ക് മാറ്റാൻ അവൻ പിതാവിന്റെ കൈക്ക് പിടിച്ചു ജോസഫ് പിതാവിനോട് പറഞ്ഞു പിതാവേ അങ്ങനെയല്ല ഇവനാണ് മൂത്ത മകൻ വലം കൈ ഇവന്റെ തലയിൽ വയ്ക്കുക അവൻ വഴങ്ങിയില്ല അവൻ പറഞ്ഞു എനിക്കറിയാം മകനെ എനിക്കറിയാം അവനിൽ നിന്നും ഒരു ജനതയുണ്ടാകും അവനും വലിയവനാകും എന്നാൽ അവൻ്റെ അനുജൻ അവനേക്കാൾ വലിയവനാകും അവൻ്റെ സന്തതികളോ അനവധി ജനതകളും അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ പറഞ്ഞു നിങ്ങളുടെ നാമം ഉച്ചരിച്ച് ദൈവം നിങ്ങളെ എഫ്രാഹിമിൻ്റെയും മനാസയെയും പോലെ ആക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഇസ്രായേലിൽ അനുഗ്രഹങ്ങൾ ആശംസിക്കപ്പെടുക അവൻ എഫ്രായിമിനെ മനാസയ്ക്ക് മുൻപനാക്കി അതുകഴിഞ്ഞ് ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു ഞാൻ ഇതാ മരിക്കാറായി ദൈവം നിന്റെ കൂടെ ഉണ്ടാകും നിന്റെ പിതാക്കന്മാരുടെ നാട്ടിലേക്ക് നിന്നെ തിരിയെ കൊണ്ടുപോവുകയും ചെയ്യും നിന്റെ സഹോദരന്മാർക്ക് നൽകിയ ഓഹരിയേക്കാൾ കൂടുതലായി വാളും വില്ലും കൊണ്ട് അമേരിരുടെ കയ്യിൽ നിന്ന് ഞാൻ പിടിച്ചടക്കിയ ഷെക്കയും നിനക്ക് തന്നിരിക്കുന്നു നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി Amen.